സ്ട്രൈക്ക് കുഞ്ഞ് കാണിച്ചു ഫ്രണ്ടിൽ ചെറിയ മീനല്ല. അടിച്ചിട്ടുണ്ട് മോനെ. പറ, മീൻ അടിച്ചിട്ടുണ്ട്. വാടാ, വാടാ, വാടാ. ചെറിയ മീൻ വരെ അടിക്കും. ഒക്കെ മീൻ പോകും. 5-4 ഉണ്ടാവില്ല. പൊടി മീൻ വരെ നമ്മുടെ തന്നെ ഈ ഹലോവീൻ അടിക്കും കേട്ടോ. ആ ഫ്രോഗിൻ്റെ അത്ര മുഴക്കിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയുള്ള സാധനം നമ്മൾ frog ഒരെണ്ണം പരിചയപ്പെടുത്താൻ കേട്ടോ. നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹലോവീൻ എന്ന് പറഞ്ഞ frog കേട്ടോ. ഇതാണ് ഐറ്റം. 7 ഗ്രാം വെയിറ്റും അതേപോലെ തന്നെ 4 സെൻറ്റിമീറ്റർ ലെങ്ത് തൊട്ടയിൽ വന്നേക്കണത്. ഇതാണ് ആ frog. നല്ല അടിപൊളി റബ്ബർ ക്വാളിറ്റി വന്നത് കണ്ടോ. ഇത്രയും മീൻ ഇവിടെ നോക്കി കഴിഞ്ഞാൽ പറ്റും, മീൻ അടിച്ച് കഴിഞ്ഞാൽ പാട് കാണാൻ പറ്റും കണ്ടോ. ഒരു വെളുത്ത കുത്ത് പോലെ ഉണ്ടോ. ഇതൊക്കെ മൊത്തം മീനടിച്ച പാടാണ്. കുറേ മീൻ പിടിച്ചിട്ട് നല്ല റിസൾട്ടാണോടെ പറഞ്ഞ കേട്ടോ. അതുപോലെ നല്ല അടിപൊളി സ്പിന്നർ കാര്യങ്ങളായി വന്നിട്ടുണ്ട്. ഒരു തൃശ്ശൂരും പോലത്തെ സ്പിന്നർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ബാക്കിലത്തെ ഒരു പോർഷൻ ഒരു ബാക്കിലത്തെ തുരുമ്പെടുക്കാത്തൊരു മെറ്റീരിയലായിട്ട് വന്നേക്കണത്. പിന്നെ അതുപോലെ പിന്നെ ഫ്രണ്ടിലൊരു നല്ല ഒരു സിവിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹുക്കൊക്കെ VMCയുടെ ഹുക്കാണ് ഈ കൊടുത്തത്. നല്ല അടിപൊളി ഹുക്കുകൾ കൊടുത്തത്. പിന്നെ എന്തായാലും ഇതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കലക്കവെള്ളത്തിലൊക്കെ മീൻ പിടിക്കാൻ പോകില്ല. കലക്കവെള്ളത്തിൽ നല്ല കട്ട കലക്കാന്ന് കൊടുത്തോ. കട്ട കലക്കിൽ നമുക്ക് ഈ സാധനത്തിൽ ഇറങ്ങി വലിച്ചു കഴിഞ്ഞാണെങ്കിൽ എന്തായാലും ഷുവറായിട്ട് മീൻ അടിച്ചോളൂ. ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് നോക്കിയിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് നിങ്ങളോട് പറയണത്. അപ്പോൾ എന്തായാലും ഇത് എടുക്കാൻ ആഗ്രഹമുള്ളവർ എന്തായാലും എടുത്തു. എടുത്തു കഴിഞ്ഞാൽ എന്തായാലും മുതല എന്തായാലും പണിയെടുക്കും സാധനം. നല്ല അടിപൊളി രീതിയിൽ നല്ല പണിയെടുക്കണ frog അത്. അപ്പോൾ നമ്മളെന്തായാലും ഈ frog വെച്ച് മീൻ പിടിക്കാൻ പോകട്ടോ. നമ്മൾ കാസ്റ്റ് ചെയ്യേണ്ട ഓടുന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിഷ് ഹോളിക്കിൻ്റെ ഡെഡ്ലി ഹണ്ട് എന്ന് പറഞ്ഞ പോലെ സ്നേക്ക് എഡിഷൻ കണ്ടോ. പിന്നെ അതേപോലെ റീല് വന്നത് നമ്മുടെ ഡൈവയുടെ C80. പിന്നെ വന്നേക്കുന്ന ബ്രൈഡ് വരുവാണെങ്കിൽ നമ്മുടെ സോട്ട് ഫിഷ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബ്രൈഡാണ് ഉപയോഗിക്കുന്നത്. സോട്ട് ഫിഷിൻ്റെ 23 mm ബ്രൈഡാണത്. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം നമ്മൾ ഈ സോട്ട് ഫിഷിൻ്റെ ബ്രൈഡ് എങ്ങനെയാണ്. അടിപൊളി ബ്രൈഡാട്ടോ. നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ബ്രൈഡാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ രീതിയിൽ നല്ലൊരു മേക്ക് ചെയ്താണ് ആ ബ്രൈഡ് ഇറക്കിയേക്കണത്. നമുക്ക് എന്തായാലും ഒരു 1000 1500 രൂപയ്ക്ക് ഒരു ബ്രൈഡ് എടുക്കണേക്കാൾ ഭേദം ആ ഒരു ബ്രൈഡ് എടുക്കുക നല്ലത്. കുറഞ്ഞത് ഒരു 600 രൂപ ഉള്ളൂ. 150 മീറ്റർ ബ്രൈഡ് കിട്ടും. ഞാൻ ഇത്ര നാൾ ഉപയോഗിച്ചു, ഞാൻ 4 കൊല്ലമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന ബ്രൈഡത്. നല്ല ബ്രൈഡാണ്. ആൾക്കാർ വേണമെങ്കിൽ എടുത്ത് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവും.
ഇവിടം തൊട്ട് അത്യാവശ്യം നമുക്ക് എറിഞ്ഞു നോക്കുന്നു. ഇച്ചിരി മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ ആ പുല്ലിലടക്കി പോയി. നല്ലൊരു മീനായിരുന്നു, പക്ഷേ പുല്ലിൽ ഉടക്കി പോയി. അതിൻ്റെ മൊത്തം മുള്ളമ്പായിൽ കയറി ചുറ്റി ആകെ. നല്ലൊരു മീനായിരുന്നത്. ആദ്യത്തെ ഒരു മീൻ മിസ്സായിട്ടുണ്ട് കേട്ടോ. എന്നാണ്ട് വീണ്ടും ഫോളോ മാത്രമേ കേട്ടോ, എടുത്തില്ല. സ്ട്രൈക്ക് കുഞ്ഞാപ്പി വരാല്ലേ. നമ്മളാദ്യം തന്നെ നമുക്കൊരു മീൻ കിട്ടി തന്നെ, ഒരു ചെറിയത്. നമ്മൾ ആദ്യം ഉദ്ദേശിച്ച ഒരാളല്ല കേട്ടോ നമുക്ക് അടിച്ചാണത്. നമുക്കൊരു നരുന്ത സാധനം കിട്ടിയിട്ടുണ്ട്. നമുക്ക് റിലീസ് ചെയ്തേക്കാം. ഈ കാലത്തെ ഫസ്റ്റ് റിലീസിങ്. വേറെ വലിയ ഡാമേജ് ഒന്നും ആയിട്ടില്ല. അതേകൂടി ചെറിയൊരു പാടുന്നുണ്ട്, വേറെ കുഴപ്പമില്ല, അത് ആയിക്കോളും. അതേ പോണം, പൂവിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. എന്നാലും തന്നെ മക്കായുണ്ട്. നമുക്കൊന്ന് അടുത്ത കയറി നോക്കാം, എന്തെങ്കിലും ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ അടിക്കുന്നേ. നമുക്ക് അങ്ങോട്ട് കുറച്ച് മാറി നിറഞ്ഞു നോക്കാം. മീനുണ്ട്, പക്ഷേ അനക്കങ്ങൾ വന്നതുകൊണ്ട് അല്ലെങ്കിൽ അത്യാവശ്യം ന്യായമായിട്ട് പൊടിമീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മീനെന്തെല്ലാം സ്ട്രൈക്ക് ചെയ്യേണ്ടതായിരുന്നു അവിടെ, എന്താണെന്നറിയില്ല. മീൻപടി കുറവാണ്. ഇവിടെ ഒന്ന് തന്നെ നോക്കിയിട്ട് അങ്ങോട്ട് പോകും.
അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഉണ്ട് ഇതിൽ. അതാ ചെറിയ മീനല്ലായിരുന്നു കേട്ടോ. ഏ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനാണ്. ചെറിയ ഹുക്കാ കൊടുത്തുള്ളൂ. നൈസായിട്ട് വന്ന് ടിക്കെന്ന് പറഞ്ഞ് എടുത്തത്. ഒരു 600 ഗ്രാം എന്തായാലും ഉണ്ട് മീൻ. ഉണ്ടതെ, അടിപൊളി ഹുക്കായിട്ട് കേട്ടോ. നമ്മുടെ ഹലോവിനൊക്കെ നോക്കി കലക്ക ഹുക്കാട്ടോ. ഞാൻ തൊട്ടൊടി വെച്ച് ഹുക്കുള്ളത് നാക്കിലെ ഹുക്ക് കയറിയാണ്. ചുമ്മാ വെച്ചിട്ടുണ്ടെങ്കിൽ ഹുക്ക് കൊടുക്കാണ്ട് കൊടുത്തില്ല, പതുക്കെ നൈസായിട്ടൊന്ന് ഒട്ടിക്കുക ചെയ്തേ. ചെറിയ മീനായതുകൊണ്ട് അടിച്ച. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനായിരുന്നു. ഹുക്ക് റിമൂവ് നല്ല അടിപൊളിയായിട്ട് ഹുക്ക് കയറിയാണ് കേട്ടോ. അല്ലേ, ഇതിനെ കവറിലിടാം. ഇതൊരു ഓഫ് റോഡോ അല്ല പണി കെട്ടുന്ന വഴിയാണെന്ന് തോന്നുന്നു. നടുക്കോഴി കയറ്റിക്കൊണ്ട് പോകേണ്ടി വരുമോ? ടാസ്ക് പിടിച്ച വഴിയാട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല സൈഡിൽ മൊത്തം ഇട സൈഡിൽ കണ്ടത്തിന് ഒറ്റ കയറി പോകുള്ളൂ തോന്നുന്നു. പിന്നെ ഉള്ള മറ്റേ മുള്ള, പടയഞ്ച മുള്ള് അപ്പുറത്തേക്ക് തട്ടി കാട്ടിപ്പോവും. അപ്പുറത്തേക്ക് തട്ടി കഴിഞ്ഞാൽ ടാസ്ക് എടുത്ത് പടയഞ്ച മുള്ള് കയറി കുറച്ചും കുഴിയിൽ പോയി. കാലക്കൊരഞ്ഞ് ടാസ്ക് കംപ്ലീറ്റ്. ഒരു മീൻ കിടപ്പുണ്ട്, അത് നല്ല മീനാണോ? ഉണ്ടോ? അടിച്ചോ? അടിച്ചോണ്ടോ? വാടാ വാടാ, നല്ല അടി അടിച്ചത്.
നമ്മുടെ ഹലോവീനിൽ നല്ല അടിപൊളി നാടൻ കേട്ടോ. നല്ല മഞ്ഞ കളർ കണ്ടോ, കളർ നോക്കി കറക്റ്റ് നല്ല പക്ക മഞ്ഞ കളറ്, നല്ല നാടനാട്ടോ. ഇതാണ് ഒറിജിനൽ നാടൻ. അവിടെ ഫുള്ള് സൈഡ് ഫുള്ള് മഞ്ഞ കണ്ടോ. നല്ല കലക്ക നാടാ. നല്ല അടി അടിച്ചാണ് പൊട്ടക്കേന്ന് പറഞ്ഞ് അങ്ങോട്ട് മീൻ വന്നിട്ട് പൊടിമീനൊക്കെ ഇട്ട് നിർത്തുന്നതായിരുന്നു. നമ്മുടെ ഹലോവീനൊക്കെ അതിൻ്റെ അണ്ണാക്കിലേക്കും ആയിക്കോട്ടോ. അല്ലേ ഹലോവീൻ പോയി കണക്കി. നമുക്ക് എന്തായാലും ഇതിനെ റിമൂവ് ചെയ്യാം. നല്ല സൈസ് വരാം കേട്ടോ. നമുക്ക് ഇതിനെന്തായാലും അധികം പഠിപ്പിക്കാതെ നമുക്ക് കവറിലാക്കാം. എൻ്റെ പൊന്നു മോന്, എൻ്റെ ദൈവം, എന്നെ വിട്ടോട്ടിയത് കലക്കം സാധനമാണ്. മീനടിച്ചിട്ടുണ്ട്. ഇത് റെക്കോർഡാക്കാത്ത രീതിയിൽ എറിഞ്ഞുകൊണ്ടോട്ടെ മീനടിക്കുക. അടുത്തൊരു കണ്ടെത്തി പോലെ ഒരു കോൾ വിളിച്ചപ്പോൾ ഞാൻ കട്ട് ചെയ്തായിരുന്നു, റെക്കോർഡ് കട്ട് ചെയ്തായിരുന്നു. എൻ്റെ അടുത്തൊരു ഒരാളാണ്, നല്ലൊരാളാണ്. ഇതിനെ കവറിലാക്കാം. ഇത് നാടനാട്ടോ, നല്ല മഞ്ഞപ്പ് കയറണുണ്ട്. ഉപ്പ് കൊടുക്കണ ഉടം വരെയാണ്.
ഒരെണ്ണത്തിനെ കിട്ടിയോളൂ.
അല്ലല്ല. അടുത്ത നമ്മൾ കൊല്ലിയിലാക്കുന്നു.
വാടാ വാടാ വാടാ. അടുത്തൊരു വരാൽ നമുക്ക് കയറിയാണ് കേട്ടോ. അത് കലക്കം വരാല. നാടൻ കേട്ടോ. ഓർക്കാപ്പുറത്തായിരുന്നു അടി വന്നത്. നല്ല കലക്കം വരാൽ, പ്രതീക്ഷിച്ചില്ല അങ്ങനത്തെ അടി വന്നത്. അതെ, എന്താ നാടനാട്ടോ. ഇത് നാടന, ഇത് നല്ല അടിപൊളി വരാൽ. ഇത് നാടനല്ല, ഇത് വിയറ്റ്നാമാ. ഒരു കളറ് കയറിയിട്ടുണ്ട് അവിടെ. നമ്മുടെ ഹലോവിൻ വായിക്കണുണ്ടോ? അമ്പോ, ഹലോവിൻ അണ്ണാക്കിൽ. പ്രതീക്ഷിച്ച് ഞാൻ അപ്പുറത്തേക്ക് ചുമ്മാ ജസ്റ്റ് നോക്കിയെന്നപ്പം മീൻ വന്ന് സ്ട്രൈക്ക് ചെയ്തേ. അടിപൊളി ഫൈറ്റ് ആയിരുന്നു കേട്ടോ. നല്ലൊരു ഫോട്ടോ പിടിച്ചേക്കാം. വാ വാ, ലിപ്പറൊന്നും നമ്മൾ എടുക്കാത്തതുകൊണ്ട് നല്ല കലക്കം സാധനം. ഒരു 1 kg ഉണ്ട്. ഓടി പോകുന്നില്ല. വാടാ വാടാ, അടുത്തടാ. ദേ നമ്മുടെ ഹലോവിൻ. ചെറുക്കനൊരു മീൻ കയറിയാണ് കേട്ടോ. യാ യാ യാ. ചെറുക്കൻ കറക്കി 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 വീറിറങ്ങിത്തിരി കയറിയുണ്ട്. ഒന്ന് പൊക്കി കാണിച്ചേക്ക്, ഒന്ന് പൊക്കി കാണിച്ചേക്ക്. ദേ അടുത്തൊരു മീൻ കയറിയുണ്ട്. പിടുക്ക് പിടുക്കുന്നല്ല, കുഞ്ഞിക്കാട്ടിയാടാ. ഏ ചെറുത് നിനക്ക് വേണോ ഇതിനെ? എന്നാ അതേ കളയാൻ ഉപയോഗിച്ച് മീനാട്ടോ. അപ്പം നമ്മുടെ പയ്യന്മാരൊക്കെ വന്നിട്ട് തന്നെ മീനൊക്കെ മേടിച്ചോണ്ട് പോവാം. വളർത്താൻ വേണ്ടിയാ, വേറെ ഒന്നുമല്ല. വലിയ ഹുക്കൊന്നും ആയില്ല.
കണ്ടോ, ഈ പോലെ ഇത്രയും ചെറിയ മീനുകൾ കടിക്കും. കൂടി ഏതാണ്ട് ഇതിൻ്റെ ഒരു 6 ഇഞ്ച് സൈസ്.
പല്ലി.
പല്ലി പല്ലി പല്ലീനൊക്കെ കളഞ്ഞു, പല്ലീനെ കളഞ്ഞാൽ മടുത്ത്.
ആ കൊല്ലല്ലേ.
കൊല്ലണല്ല, ഒന്നുമില്ല. ആ പല്ലി, പല്ലിക്കുഞ്ഞ്.
അക്വേറിയം ഫിഷ്. ചേട്ടാ, എങ്ങനെയാ കെട്ടിയത്?
ഇതിനടി കുറവാന്ന് തോന്നുന്നു.
ഉടക്കോല ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും കേട്ടോ. ഉടക്കോല
ഉടക്കൂടെ ഓടിയായിരുന്നു. തണ്ടാടി എടുത്തോണ്ട് ഇടണ കുഴപ്പമില്ല.
ഇല്ല.
തണ്ടാടി എടുത്തോണ്ട് ഇടണ കുഴപ്പമില്ല. അവിടെ ആൾക്കാർ ഇടാറുണ്ട്.
ആണോ? സിക്സാഗ് പോലെ ഉടക്കോല അങ്ങ് ഇടുക. സിക്സാഗ് പോലെ ഉടക്കോല അങ്ങ് ഇടുക.
അടുത്ത സംബന്ധം ഇറങ്ങിയാലോ?
അത് വലിയ ചണ്ടിയൊന്നും ഉണ്ടാവില്ല.
ഉണ്ട് നമ്മുടെ ഹലോവിൻ. നമ്മുടെ ഹലോവിനിലെ അടുത്തൊരു മീൻ കേട്ടോ. ഹലോവിനിലെ അടുത്തൊരു മീൻ കയറി കേട്ടോ. ചെറിയ മീൻ പെരയിലടിക്കും. ഇത്രയും ചെറിയ മീൻ നമ്മൾ അടിക്കും. നമ്മൾ ഇന്നലെ റിലീസ് ചെയ്തേക്കോട്ടോ. നല്ല അടിപൊളി ഹുക്കായിട്ടുണ്ട്. അതൊക്കെ മീൻ പോകുന്നു. ഓക്കെ, അധികം വലിയ ആക്ടിവിറ്റി ഒന്നുമില്ല. അവിടെയൊക്കെ കറുപ്പും കാര്യം കുറേന്ന് പറയുന്നുണ്ട്. അല്ലാണ്ട് ഒരാൾ ഏറെടുക്കുന്ന വലിയ കാര്യമായിട്ട് കാണാനില്ല. ഒന്ന് രണ്ട് ഒരാൾ, ചെറിയ ഒരാൾ മാത്രം. ഒരെണ്ണം അടിച്ചേക്കണേ. അടുത്തൊരു ഒരാൾ ഹലോവിനിലെ അടുത്തൊരു ഒരാൾ കയറിയിട്ടുണ്ടോ. എല്ലാം ദേ ചെറിയ സൈസുകളൊക്കെ. വീണ്ടും ഇതിനെ റിലീസ് ചെയ്തേക്കുക. ഒരുത്തൻ ഫോളോ വന്നിട്ടുണ്ട്. ഒരുത്തൻ ഫോളോ വന്നായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ആ പുല്ല് പോയി ഉടക്കി ആകെ സീനായി പോയതാണ്. ഒരുത്തൻ അവിടെ നിന്നൊരു ഫോളോ തന്നിട്ടുണ്ട്.
ലവീനിലെ അടുത്തൊരു മീൻ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഫോളോ വന്നിട്ട് ഇപ്പോഴാണ് അടിച്ചത്. വേണ്ട, നല്ല കലക്കം ഹുക്കാട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒരാളാണ്. അടിപൊളി ഹുക്ക്. ദേ ഹുക്ക്, ഒരു ഹുക്ക് വേണ്ട ഇപ്പുറം വഴി കയറിയുണ്ട്. അതെന്തായാലും പോവില്ല കണ്ടാ, നല്ല സൂപ്പർ ഹുക്കായാണ്. എന്നാലും ദേ പതുക്കെ ഹുക്ക് റിമൂവ് ചെയ്യാം. ചെയ്ത് ദേ ഫ്രോഗിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. അതിങ്ങനെ ആയി പോകുന്ന മാത്രമേ ഉള്ളൂ, കുഴപ്പമില്ല, പെട്ടെന്ന് നേരെയാക്കാൻ പറ്റും. സുഖമായിട്ടുള്ള പരിപാടിയാണ്. നമ്മളതിനെ കവറിലാക്കാം കേട്ടെ. നമ്മളതിനെ കവറിലാക്കിയിട്ടുണ്ട്. രണ്ടടാ ഒരു മീൻ. ഇത് ഹലോവീനിലെ അടുത്തൊരു മീൻ അടിച്ച് വലിച്ചോണ്ട് പോയത്, സൈഡ് പറ്റേന്ന് അടിച്ചത്. എന്താ നമ്മുടെ ഹലോവീനെ കണക്ക് നീല കളറിലായാലും ഉമ്മരടിക്കും. കുഴപ്പമില്ല സൈസാട്ടോ. അവിടത്തേക്ക് പോവാം. ഇതൊരു മുതലാട്ടോ. ചെറുത് ഇച്ചിരി ഇല്ലാത്ത മീൻ വരെ അടിച്ചായിരുന്നു. ഒരു പോയത്, ഒരു പോയില്ല. കണ്ടാ ഇത്രയും പൊട്ടി മീൻ വരെ. കണ്ടത് നോക്കുമ്പോൾ ഒരു 4 ഇഞ്ച് 3 ഇഞ്ച് 4 ഇഞ്ച് ഉണ്ടാവുള്ളൂ. ഇത്രയും പൊട്ടി മീൻ വരെ നമ്മുടെ തന്നെ ഈ ഹലോവീൻ അടിക്കൂട്ടോ. ആ ഫ്രോഗിൻ്റെ അത്ര മുഴുപ്പുള്ളൂ. ഓക്കെ, ഇത്ര ഉള്ളത്. നമ്മളെന്നിട്ട് ഇതിനെ റിലീസ് ചെയ്തേക്കട്ടോ. കുഞ്ഞു സാധനം, ഇതൊക്കെ വലുതായിട്ട് വാ. ഇറങ്ങി അങ്ങ് പോയിട്ടുണ്ടാ.